ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത് അമിത ഭക്തി ദോഷം ചെയ്യുമോ? എൻ്റെ അഭിപ്രായമാണെങ്കിൽ ദോഷം ചെയ്യും. ഒരിക്കലും നമ്മൾ അമിത ഭക്തി വെച്ച് നടന്നുകൂടാ. ഭക്തിയാവാം, അത് ആവശ്യത്തിന് മാത്രം. ത്രിസന്ധ്യയിൽ നമ്മളൊന്ന് വിളക്ക് കത്തിച്ച് നമുക്കറിയാവുന്നൊരു നാമം ചൊല്ലി എല്ലാ ദൈവങ്ങളെയും ഒന്ന് നമ്മുടെ മനസ്സിലൊന്ന് സ്മരിച്ച് നമുക്ക് പറഞ്ഞിട്ട് വരാം. അതല്ലാതെ ദൈവത്തിനോടങ്ങ് അഡിക്റ്റായിരിക്കുന്ന ആൾക്കാരുണ്ട്. എൻ്റെ മുമ്പിൽ ഉദാഹരണം ഒരുപാടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള വീടുകളൊന്നും രക്ഷപ്പെട്ടിട്ടില്ലെന്നുള്ളതാണ്. അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു മഹാസംഭവം ഉണ്ടായിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ ഭയങ്കര വിശ്വാസിയായിരുന്നു. അവർക്കറിയുന്ന അമ്പലങ്ങളിലെല്ലാം പോയി സ്വർണ്ണപ്പൊട്ടുണ്ടാക്കി കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. അവർ രാവിലെ എഴുന്നേറ്റ ദൈവവും ദൈവവും എന്ന് പറഞ്ഞങ്ങ് മരിക്കും അവർ. അങ്ങനൊരു അപ്പച്ചിയായിരുന്നു എൻ്റെ അപ്പച്ചി. പക്ഷേ ഇത്രയും ഭഗവാനെ വിളിച്ച് അവർക്ക് ലാസ്റ്റിൽ അവരുടെ ജീവൻ പോയത് എങ്ങനെയാണെന്നറിയോ? അവരുടെ മരുമകൾ തന്നെ കൊന്ന് കിണറ്റിലിട്ട്. അപ്പോൾ അവർ ആ അപ്പച്ചി അത്രയും ഭക്തി വെച്ചതുകൊണ്ട് എന്തെങ്കിലൊരു നേട്ടമുണ്ടോ? ഇല്ല. അത് എന്നിട്ട് അവർ തന്നെ വെള്ളം കോരിയപ്പോൾ വീണതാന്ന് പറഞ്ഞു. പക്ഷേ അതെല്ലാവർക്കും അറിയാമായിരുന്ന അത് അവിടെ എന്നും അങ്ങ് വഴക്കായിരുന്നു ആ അപ്പച്ചി ആ മരുമകളായിട്ട്. പക്ഷേ പണത്തിൻ്റെ സ്വാധീനം കൊണ്ട് അതൊന്നും തെളിയിക്കാൻ പറ്റിയില്ല, തെളിയിക്കാതെ പോയത്. പിന്നെ അവരുടെ മക്കൾ എല്ലാം ഇവർ തന്നെ വീണയാന്നങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഭക്തി മൂത്ത് ഭയങ്കര ഭക്തിയായിട്ട് നടന്ന ആ അപ്പച്ചിക്ക് അങ്ങനെ ഒരു അനുഭവമാണ് ഉണ്ടായത്. പിന്നെ ഇന്ന് ഞാൻ താമസിക്കുന്നിടത്ത് തന്നെ അവരുടെ വീട്ടിൽ വിഗ്രഹം വെച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണമെന്ന് പറയുന്നത്, നിവേദ്യം കൊണ്ടുവന്ന് ഊട്ടും, അതിൻ്റെ പാത്രം കൊണ്ടുവന്ന് കഴുകും, വിഗ്രഹം വെച്ചിട്ട് അതിന് ആടകൾ അണിഞ്ഞിട്ട് അത് കൊണ്ടുവന്ന് കഴുകുന്ന കാണാം വീട്ടിലാണ്. പക്ഷെ ആ വീട്ടിൽ പിന്നെ വയസ്സ് പിന്നെ ചെറിയ പെണ്ണുങ്ങളും ഉണ്ട്. അവർക്കെന്തായാലും പീരീഡാവും.
എന്നിട്ട് ആ വീട്ടിലൊരു അമ്പലത്തിലെ കൂട്ട് കൊണ്ടു നടന്ന് ആരാധിക്കുകയാണ് അവർ. രാവിലെ ഒരാൾ കിണികിണി അടിക്കും. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ അടുത്ത മോൻ വന്ന് കിണികിണി അടിക്കും. പിന്നെ അത് കഴിഞ്ഞ് അവൻ്റെ അച്ഛൻ വന്ന് കിണികിണി അടിക്കും. അങ്ങനെ സർവത്ര കിണികിണി അടിക്കുക. എന്തിനാ ഇത്രയും പേര് ഇങ്ങനെ ചെയ്യുന്നത്? ഇത്രയും ഭക്തി എന്തിനാ? ഒരു വീട്ടിൽ മുതിർന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വിളക്ക് കത്തിക്കുക, നാമം ചെല്ലുക, അതാണ് നല്ലത്. ഇപ്പോൾ വയസ്സായവരില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ പെണ്ണുങ്ങളുണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്ക് കത്തിക്കാം. ഇതതല്ല, അമ്പലത്തിൽ എങ്ങനെ കാണിക്കുന്ന അതുപോലാണ് വീട്ടിൽ കാണിക്കുന്നത്. അതുകൊണ്ടെന്താ അവരിത്രയും ചെയ്തിട്ടും ദൈവം എന്താ അനുഗ്രഹിക്കാത്തേ? അവർക്കിടെ മോൻ മരിച്ചിട്ട്, അല്ല, അവരുടെ ഒരു മോനെ കാണാതെ പോയി. ഒരു മോൻ കല്യാണം കഴിഞ്ഞിട്ട് 10-18 വർഷമായിട്ട് ഇതുവരെ ഒരു കുഞ്ഞുണ്ടായിട്ടില്ല. ഇത്രയും ചെയ്യുന്ന വീടാണെന്ന് ഓർത്തോണം നിങ്ങൾ. അപ്പോൾ അമിത ഭക്തി ഒന്നിനും ഒരിതല്ല. അതുകൊണ്ട് ആരും കൂടുതൽ ഭക്തി ഒരു ദൈവത്തിൻ്റെ മേളിലും വെക്കരുത്. അങ്ങനെ ചെയ്ത് നമ്മുടെ വീട് നശിച്ചു പോകുന്നല്ലാണ്ട് നല്ലതാവത്തില്ല. ഇപ്പം അമ്പലത്തിൽ വന്ന് പൂജാരിക്ക് അതിനെ എന്തെങ്കിലും പൂജിക്കുകയോ അതങ്ങനെയൊക്കെ ചെയ്യുക, എല്ലാം ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. വീടുകളിൽ വെച്ചിട്ട് ആരാധിക്കരുത്. പിന്നെ പറഞ്ഞു വരുമ്പോൾ എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ വൈഫ്, ചേട്ടൻ്റെ വീട് ഒരു അമ്പലം പോലായിരുന്നു. ഒരു റൂം അതിനായിട്ട് അവർ തിരഞ്ഞെടുത്ത് ഒരുപാട് ഫോട്ടോ. ഇനി അവരുടെ വീട്ടിൽ ഇല്ലാത്ത ദൈവങ്ങളില്ല. അങ്ങനായിരുന്നു. നമ്മൾ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു മുറി മൊത്തം ഒരു അമ്പലം പോലെ ഉള്ള ഫോട്ടോ ഇത്രയും വെച്ചിരിക്കുക. വെച്ചിട്ടങ്ങ് പിന്നെ അമ്പലത്തിലെ കൂട്ടങ്ങ് കാണിക്കുക. അവസാനം എന്തുവാ, എല്ലാവർക്കും ക്യാൻസർ വന്ന് അവരെ മകളുടെ മകൾക്ക് തന്നെ ചെറിയ വയസ്സിലെ വിധവയാവേണ്ടി വന്ന്, ഒരു മകൾക്ക് ക്യാൻസർ വന്ന് തലയോട്ടയെല്ലാം പൊളിക്കേണ്ടി വന്ന് എല്ലാവരും മരിച്ചെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ദൈവങ്ങളെ വെച്ചിട്ട് നമ്മളവിടെ ഇത്രയും പൂജ പണിയപ്പോൾ നമുക്ക് നല്ലതല്ലേ വരണ്ടുന്നത്? എന്തിനാ അങ്ങനെ വന്നത്? അതാ പറയുന്നത്, ദൈവത്തിന് അമിതം നമ്മളാരും പൂജിക്കരുത്. നിങ്ങൾക്ക് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു തരിക. എൻ്റെ സ്വന്തക്കാരുടെ വീട്ടിൽ നടന്ന സംഭവം ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ തന്നെ നമ്മൾ നോക്കും, ഇപ്പോൾ ഏതൊരു അമ്പലത്തിൽ ചെന്നൊരു പൂജാരിയുടെ വീട്ടിൽ തന്നെ നമ്മൾ പോയി നോക്കിയാൽ ആ പൂജാരിയുടെ വീട്ടിൽ ഏതെങ്കിലും ഒരാൾക്ക് സുഖമില്ലാത്തത് കാണും. അത് കിട്ടിയത് വേറൊന്നുണ്ട്. അത് പാവപ്പെട്ടവർ പിന്നെ അതും ഇതും പൂജ പറഞ്ഞിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഇല്ലാത്ത കാശ് ഇത്രയും വാങ്ങിക്കൊണ്ട് ചെന്നിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അവർക്ക് അതേപോലെ ഒരു ശിക്ഷ ദൈവം കൊടുത്തത്. അതുകൊണ്ട് ഏതും ആഹാരം അമിതമായാൽ ദോഷമെന്ന് പറയത്തില്ല. അതുപോലാണ് ഭക്തിയും. എല്ലാം ആവശ്യത്തിനായിരിക്കണം, അധികം ഒന്നും കൊണ്ട് നടക്കണ്ട.
ഇത്രയും പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ ഓരോന്നും നമ്മുടെ കൺമുന്നിൽ ഓരോരുത്തർ കാണിക്കുന്ന കൂത്താട്ട് കാണുമ്പോഴേ നമ്മളിതങ്ങ് പ്രതികരിച്ച് പോകുന്നതാണ്. ഹിന്ദുക്കളായ ഒരു വീട്ടിൽ നമ്മൾ നിരീശ്വരവാദി അല്ലെന്നുണ്ടെങ്കിൽ, നമ്മൾ ഈശ്വരനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ വീട്ടിലൊരു വിളക്കും നമ്മൾ വിളക്കും കത്തിച്ച് ഒരു നാമജപം ചെല്ലണം, അത് അത്യാവശ്യമാണ്. എന്ന് ചൊല്ലി അതിനാട്ടങ്ങ് പോയി അതിരുന്ന് അഡിക്റ്റായി അവിടെ ഇരുന്ന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇരുന്നാലും ഇതുപോലെ പ്രാർത്ഥിച്ചാൽ, നല്ല മനസ്സോട് ഇങ്ങനെ പ്രാർത്ഥിച്ചാലും ദൈവം നമ്മളെ അനുഗ്രഹിക്കുമെങ്കിൽ അനുഗ്രഹിക്കില്ലേ. പക്ഷേ ഞാൻ അതിനകത്ത് എനിക്ക് ഈ വിളക്ക് കത്തിക്കുന്നതിനോടും ഈ അമ്പലത്തിൽ പോകുന്നതിനോടും ഞാൻ അതിനകത്ത് എനിക്ക് ഉള്ളൊരു ഇതെന്തുവാണെന്നറിയണേ, എനിക്ക് ആ അമ്പലത്തിൽ പോയി നിൽക്കുമ്പോൾ ആ അമ്പലത്തിൽ ദിവസേന ആ പൂജാരി ചെയ്ത് ആ വിളക്ക് കത്തിച്ച് ആ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ആ ഒരു വൈബ്രേഷൻ നമുക്ക് മനസ്സിലോട്ടിങ്ങനെ വരുമ്പോൾ അതൊരു നല്ലൊരിതാണ്. അത് വീട്ടിലായാലും അത് തന്നെ. അല്ലെങ്കിൽ എത്രയോ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉള്ളതാണ് എൻ്റെ ജീവിതം. ഒരു വീട് കൂടിയില്ല, എന്നും അസുഖമാണ്. അപ്പോൾ നമ്മൾ കുറേ അസുഖങ്ങളൊക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മൾ ഈ വിളക്ക് കൊളുത്തുന്നതും കൂടെ അങ്ങ് ഇല്ലാണ്ട് വേണ്ടാന്ന് വെക്കും, മനസ്സങ്ങ് ഇതായിപ്പോവും. അപ്പോൾ പറയുന്ന ആൾക്കാർ പറയുന്നതോ, വിളക്ക് കത്തിക്കാൻ തോന്നാത്തത് ഏതോ വലിയൊരു ദുരന്തം വരുന്നതിന് അർത്ഥമാണ്. ആണോ? ഞാൻ എല്ലാത്തിലും വിശ്വസിക്കുന്നത് എന്തുവാണെന്നറിയോ? നമുക്ക് ഏതാത്മാവാണോ നമുക്ക് കിട്ടിയത്, അവർ ചെയ്ത, അവരെത്ര പുണ്യം ചെയ്തിട്ടുണ്ട്, എത്ര ദുഷ്കർമ്മം ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പാപമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് എത്ര വിളക്ക് കത്തിച്ചാലും മാറത്തില്ല, നമ്മൾ എന്ത് ചെയ്താലും മാറാൻ പോകുന്നില്ല, അത് അനുഭവിച്ചേ പറ്റത്തുള്ളൂ. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. പിന്നെ വിളക്ക് കത്തിച്ച് വെക്കുമ്പോൾ നമുക്ക് ആ ഒരു നാമമെല്ലാം ചെല്ലുമ്പോൾ അത്രയും നേരം ആ വിളക്ക് കൊളുത്തി അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു വൈബ്രേഷൻ, ആ പോസിറ്റീവ് എനർജി നമ്മുടെ കണ്ണിലോട്ട്, ആ കണ്ണിലൊത്ത് നോക്കണം. അതൊരു നല്ലൊരിതാണ്. അല്ലാതെ ദൈവം വിചാരിച്ചാൽ നമ്മുടെ എല്ലാം മാറുമെന്ന് പറയുന്നതിനകത്തോട്ടൊന്നും എനിക്കൊരു വിശ്വാസമൊന്നുമില്ല. അത് അങ്ങനെയാണെങ്കിൽ ഈ പാവപ്പെട്ടവരെല്ലാം ഇങ്ങനെ ഇട്ട് നരകിപ്പിച്ചിട്ട് കിടക്കുമോ ദൈവം? എന്നിട്ട് പറയുന്നത് എന്തുവാ? ഇങ്ങനെ ദുഃഖങ്ങൾ കൊടുക്കുന്നവരെ ദൈവത്തിന് ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് ഇഷ്ടമുള്ളവരെ ദുഃഖം കൊടുത്തിട്ട് പിന്നെ അവരെന്തെങ്കിലും സൂയിസൈഡ് ചെയ്യുമ്പോൾ അതും ദൈവം കൊടുക്കുന്നതല്ലേ? നമ്മൾ എങ്ങനെ ചത്താലും സൂയിസൈഡ് ചെയ്താലും ചത്താലും എന്ത് ചെയ്താലും അത് നമ്മുടെ വിധി. നമ്മളങ്ങനെ പോകണമെന്ന് മുതലേ നമ്മൾ ജനിക്കുമ്പോഴേ നമുക്ക് എഴുതി വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് പറഞ്ഞു വന്നത് ചേച്ചി, ആരും അധികം അങ്ങോട്ട് ഭക്തി വേണ്ട, കുറച്ച് മതി, കേട്ടല്ലേ? അമിത ഭക്തിയായ പിന്നെ അതിനഡിക്റ്റായി, പിന്നെ അതായി ഇതായി, പിന്നെ നമുക്ക് എപ്പോഴും ദുഃഖം തരുമ്പോൾ നമ്മൾ ആ ദൈവത്തിനോട് നമുക്ക് ദേഷ്യം വരും. എന്തിനാ അതിന് പോകുന്നത്? ആവശ്യത്തിന് നമ്മളെല്ലാം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്, ഭക്തി കൂടുതൽ വേണമെന്നുള്ളത്. വേണ്ടാന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്കോ? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ മെസ്സേജ് വിടുക, അല്ല കമൻറ്റ് വിടുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബറും തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കനെല്ലാം അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന ഇതുപോലുള്ള പുതിയ പുതിയ ചെറിയ ചെറിയ അറിവുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ.